തന്റെ പിതാവിന് പരിഹാരയാഗമായി സ്വയം അർപ്പിക്കുകയും തന്റെ ശരീരബലിയാൽ ഞങ്ങളുടെ മനുഷ്യവർഗത്തോട് കോപിച്ചിരുന്ന പിതാവിനെ നിരപ്പാക്കുകയും ചെയ്ത പ്രധാനാചാര്യനുമായ ഞങ്ങളുടെ മശിഹാ തമ്പുരാനെ, സകലത്തിന്റെയും നാഥ, നിന്റെ മുമ്പാകെ നിൽക്കുന്ന എന്റെ ബലഹീനതയെ ഈ നേരത്തിൽ കരുണയോടും ദയയോടും കൈക്കൊള്ളണമേ. എന്റെ കർത്താവേ, എന്റെ ആത്മാവിന്റെ മലിനതയിൽ നീ സൂക്ഷിച്ച് നിന്റെ പരിശുദ്ധ റൂഹായുടെ വിശുദ്ധിയിൽ നിന്നും നിന്റെ ഈ ജനത്തെ നീ വിരോധിക്കരുതേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ വിചാരത്തിന്റെ മലിനതയെ നീ പരിശോധിച്ചിട്ട് നിന്റെ ഈ ജനത്തിന്റെ നിലവിളിയിൽ നിന്ന് നീ ഉദാസീനമായിരിക്കരുതേ. എന്റെ കർത്താവേ, എന്റെ കൈകൾ പ്രവർത്തിച്ചിട്ടുള്ള അധർമ്മങ്ങളും പാപങ്ങളും നിമിത്തം നിന്റെ തിരുനാമത്തെ വഹിച്ചിരിക്കുന്നവരുടെ ഈ കുർബാനകളിൽ നിന്നും ഞാൻ വിരോധിക്കപ്പെടുമാറാകരുതേ. പാപിയും അശുദ്ധനും മലിനത കൊണ്ട് നിറഞ്ഞിരിക്കുന്നവനുമായ എന്റെ നിമിത്തം വിശ്വാസമുള്ള നിന്റെ ഈ ജനത്തോട് നീ കോപിക്കരുതേ. എന്റെ കർത്താവേ, എന്റെ അശുദ്ധമായി ഉച്ചരിച്ചിട്ടുള്ള നിന്ദ്യവും നിഷിദ്ധവുമായ സംസാരത്തെ നീ ഓർക്കരുതേ. അനുഗ്രഹങ്ങളും കരുണയും നിന്നോട് യാചിക്കുന്ന എന്റെ പ്രാർത്ഥനകളെയും അപേക്ഷകളെയും നീ ഉപേക്ഷിച്ച് കളയരുതേ.